ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലിയാഖത്തല്ലേ?
അതെ.
ആ, ലിയാഖത്തിന്റെ ഫോട്ടോ കണ്ടിട്ടും ഈ കാര്യങ്ങളും പ്രസംഗമൊക്കെ കേട്ടിട്ടും ഉള്ള പരിചയമേ ഉള്ളൂ.
ഉം.
ഞാൻ എടപ്പാളെന്നാണ്.
എടപ്പാള്. ആ, ആയിക്കോട്ടെ. നിങ്ങളെ പേരെന്താ?
ഞാൻ എൻ്റെ പേര് അബ്ബാസ് മൗലവി എന്നൊക്കെ പറയാം.
മൗലവിയാണോ?
ആ, മൗലവിയാണ്.
ശരി ശരി, പറയൂ.
അപ്പൊ ഇപ്പൊ ഏകദേശം ഇപ്പൊ 2-3 വർഷമായി ഫോട്ടോ കാണും, സംസാരം, നിങ്ങളെ പ്രഭാഷണങ്ങളും യൂട്യൂബ് പിന്നെ ഡിബേറ്റും മറ്റും മറിച്ചൊക്കെ ഇങ്ങനെ കേൾക്കും.
ഉം ഉം ഉം.
കേട്ടിട്ട് ഞാൻ വിലയിരുത്താറുണ്ട്.
ആ,
ഇപ്പോഴാണ് നമ്പർ കിട്ടിയത് വിളിക്കാൻ.
അത് ശരി.
നിങ്ങള് പിന്നെ വേറൊരു തൊപ്പിയൊക്കെ ഇട്ടിട്ടുള്ളൊരു മൗലവിനായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പിന്നെ അപ്പോഴാണ് നമ്പറായി കാണുന്നത്.
ആ ആ ആ
അപ്പോ ആ ആഗ്രഹം ഉണ്ടായിരുന്നു നേരിട്ട് പരിചയപ്പെടണം, സംസാരിക്കണം എന്നൊക്കെ.
ആ ആ, അത് ശരി.
അപ്പൊ ഒരു 2 വർഷമായിട്ടുണ്ട്. ആ, കൃത്യം എവിടെയാണ്
അങ്ങനെ ഒരു ആഗ്രഹം തോന്നാനുള്ള കാരണം?
ആ തോന്നാനുള്ള കാരണം ബുദ്ധിപരമായി നിങ്ങൾ ഒരുപാട് സംസാരിക്കുന്നുണ്ട്.
ആ.
നിങ്ങളത് മുഴുവനും ഞാൻ പിന്നെ ഉൾക്കൊണ്ടിട്ടല്ല, എങ്കിലും എനിക്ക് രസകരമായ നിങ്ങളെ ബുദ്ധിപരമായ സംസാരം, ആ ഒരു പിന്നെ അവർ പിന്നെ അവതരണം, അതുപോലെ സമർത്ഥനം, ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, വളരെ സന്തോഷമുണ്ട്.
ഉം ഉം ഉം.
അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഒന്ന് പരിചയപ്പെടണം എന്നുള്ള താല്പര്യം തോന്നിയത്.
ശരി.
ഇപ്പൊ ഫോട്ടോ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇനിയിപ്പോ നിങ്ങളെ സ്ഥലം മറ്റും മറിച്ചൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പിന്നെ പ്രായമുള്ള ഒരാളാണ്, അപ്പൊ അതുകൊണ്ട് കൂടുതൽ യാത്ര ഒന്നും ചെയ്യാറില്ല. അപ്പൊ നേരിട്ട് യാത്ര ചെയ്യാൻ ഉള്ളൊരു സമയമാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് എത്തിയിരുന്നു നിങ്ങളെ വീട്ടിലേക്ക്.
ഉം ഉം ഉം. അല്ല, നമ്മളിപ്പോ ഒരാളുടെ പിന്നെ ശൈലിയും രീതിയും ഫോട്ടോയും അങ്ങനെയുള്ള കാര്യങ്ങളല്ലല്ലോ നമ്മൾ ആ പറയുന്ന ആളുകളുടെ ആശയങ്ങളോടുള്ള രീതിയിലല്ലേ നമുക്ക്.
ആ, അതാണ് പിന്നെ മനസ്സിലാക്കണത്.
ആ ആശയങ്ങളാണല്ലോ പ്രധാനം.
അതാണ് മനസ്സിലാക്കുന്നത്.
പറയുന്ന ശൈലി രീതിയൊക്കെ വേറെ അല്ലേ?
നമ്മളിപ്പോ ചെറുപ്പം നിങ്ങള് എന്റെ മകന്റെ പ്രായമുള്ള, പക്ഷെ നിങ്ങളെ കുട്ടിക്കാലം മുതൽ നിങ്ങൾ മദ്രസ പഠിച്ച് ഖുർആൻ പഠിച്ച് മറ്റേ പിന്നെ ഒരുപാട് കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി.
ഉം
പിന്നെ കുടുംബ പശ്ചാത്തലങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പറഞ്ഞത് ഞാൻ മനസ്സിലുണ്ട്. കുട്ടികൾ, നിങ്ങള് മക്കള്, മാതാപിതാക്കൾക്ക് 4, 8, 9 മക്കളുണ്ട് അല്ലേ?
ഉം ഉം ഉം.
അവരിൽ പിന്നെ അവരിലൊക്കെ ഒരു വ്യത്യസ്തനാണ്. ഇങ്ങനെ ഉമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങളെ ഇപ്പൊ ഭാഗം പറയണ ഒരാള് പഴയ ഭാഷയിൽ പറഞ്ഞാൽ
പാകം പറയല്ല, ഉമ്മ മാത്രമേ ഉള്ളൂ നമ്മളോട് മിണ്ടാനും സഹകരിക്കാനും തയ്യാറാവാറുള്ളൂ.
ആ
ഉമ്മക്ക് ആശയപരമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളോട് യോജിപ്പൊന്നുമില്ല.
ബാക്കി ഇല്ല.
എങ്കിലും സ്നേഹം
മകൻ എന്ന രീതിയിൽ ഉള്ള ബന്ധം സ്ഥാപിക്കണം എന്ന് നിർബന്ധമുള്ള ആളാണ്.
ആ ആ ഒരു കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ എനിക്കും.
ഉം.
നിങ്ങളിപ്പോ ലിയാഖത്ത് പറയുന്നത് മുഴുവനും ഞാൻ ഒരു പഴയ ആളാണല്ലോ.
അല്ല, ആ ഒരു കൺസെപ്റ്റ് മതത്തിനകത്തില്ല എന്നുള്ളതാണ് പ്രശ്നം. ആ ഒരു കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ മതവിമർശ രംഗത്ത് ഉണ്ടാവുമായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നല്. കാരണം അതെന്താന്ന് വെച്ചാല് അതില്ലാത്തതാണ്.
അങ്ങനെ അത് ഇപ്പോ
ഞാൻ എന്റെ വലിയ ദീൻ എന്ന് പറഞ്ഞ പ്രസന്റേഷനിൽ ആദ്യമേ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവാം ഇല്ലാതിരിക്കാം, പക്ഷെ അത് മറ്റൊരു മനുഷ്യന്റെ ജീവിതത്തിൽ ബാധിക്കാനും അയാളുടെ ജീവിതത്തിൽ കയറി ഇടപെടാനും പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരുമ്പോ അതൊരു സാമൂഹ്യ പ്രശ്നമായി മാറും.
ആ ആ അതെ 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 അതെ. ആ അപ്പോ
ആ ഒരു അവസ്ഥയിലാണ് പ്രത്യേകിച്ച് ഇത്തരം വിമർശനങ്ങൾ നടത്തേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ മതവിശ്വാസം ദൈവവിശ്വാസം കുറെ ആൾക്കാർക്കുണ്ട്, കുറെ ആൾക്ക് വിശ്വാസമുണ്ട്, കുറെ ആൾക്ക് വിശ്വാസം ഇല്ല.
പിന്നെ അല്ല, നമ്മള് പിന്നെ ഞാൻ ഒരൊറ്റ ഒരു പിന്നെ ഒരു ധാരണയിലാണ് ഞാൻ നിങ്ങളെ മാനസികമായി സ്നേഹിക്കുന്നത്. അതായത് എനിക്ക് എൻ്റെ ഉമ്മ മാത്രമുള്ളൂ എൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കാനും എന്നെ സ്നേഹിക്കാനും.
ഉം.
ആശയം മറ്റെന്തായാലും ഇപ്പം അതുപോലെ എന്നെ ഒരു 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 പിതാവായിട്ടോ ഒരു ജ്യേഷ്ഠനായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല എങ്കിലും ആ നിലക്ക് മാത്രം മനസ്സിലാക്കിയാൽ മതി.
ഉം.
നിങ്ങളെ പിന്നെ സമർത്ഥനങ്ങളൊക്കെ എനിക്ക് ഒരുപാട് പിന്നെ സന്തോഷമുണ്ട് നിങ്ങളെ.
ഉം.
എങ്കിലും പിന്നെ ഈ ഇവിടെ നിൽക്കരുത്, ഇവിടുന്ന് കുറെ അങ്ങോട്ട് ചിന്തിച്ചിട്ട് എന്താണോ അതിൻ്റെ ശരിയായ രൂപത്തിലുള്ളതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് പറയാൻ എനിക്ക് പറ്റുള്ളൂ, എനിക്ക് അർഹതയുള്ളൂ.
ഉം. മനസ്സിലായി.
ഇപ്പൊ നമ്മളിപ്പോ ദൈവം ഇല്ല, ദൈവം ഇല്ല എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് ഉള്ളത് ഇന്ത്യൻ ബസ് പറഞ്ഞ പോലെ ഉള്ള ദൈവം ഉണ്ടാവാതിരിക്കില്ല, ഉണ്ട് എന്ന് പറഞ്ഞാല് ഇല്ലാതാക്കാനും പറ്റില്ല.
ഉം. ഉം. ഇല്ലാത്ത ദൈവം ഉണ്ടാവൂല.
ആ അപ്പൊ അതുപോലെ പിന്നെ നിങ്ങളെ
ഞാൻ അത്തരം ചർച്ചകളിൽ അത്ര അത് വളരെ വ്യക്തിപരമായിട്ടുള്ള ആളുകളുടെ ബോധ്യങ്ങളാണ്. ഇപ്പൊ ഒരു ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ളത്.
ആ അതെ ആ
പക്ഷെ മതം എന്ന് പറയുന്നത് വേറെ കൺസെപ്റ്റാണ്. മതം എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്.
അല്ല, നമ്മുടെ പിന്നെ ജീവിതത്തിലെ പിന്നെ നമ്മളെ പ്രവർത്തനങ്ങൾ സംസ്കരിക്കുക എന്നുള്ളത് വളരെ പിന്നെ അതിൽ പിന്നെ അത്യന്താപേക്ഷിതമാണ്. അപ്പൊ അതുപോലെ പിന്നെ
സംസ്കരിക്കണം. അത് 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 പിന്നെ മനുഷ്യന് സാമൂഹ്യ ജീവിയായി ജീവിക്കുന്ന സമയത്ത് സാമൂഹികമായിട്ടുള്ള കുറെ നിയമങ്ങളും നിബന്ധനകളും ഒരു മൊറാലിറ്റിയും കാര്യങ്ങളൊക്കെ സമൂഹത്തിന്റെ ഭാഗമായിട്ട് സമൂഹത്തിന്റെ ആവശ്യമായിട്ട് തന്നെ നിലനിൽക്കുന്നതും അതുണ്ടാവും ചെയ്യും.
ആ ആ അതെ, അത് സംസ്കാര സമ്പന്നനായി ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും
അതിന് മതങ്ങൾ ഒരു അത്യന്താപേക്ഷിതമായിട്ടുള്ള സാധന ഘടകമായിട്ട് ഞാൻ പരിഗണിക്കുന്നില്ല ഇപ്പോ. അത് ചിലപ്പോ ആവശ്യമായി വന്നിരുന്ന ഒരു ചരിത്ര കാലഘട്ടം ഉണ്ടായിരുന്നിട്ടുണ്ടാവാം.
അല്ലെ നമ്മൾ അത് ഉണ്ടായിരുന്ന അല്ല നമ്മൾ കുറൊക്കെ മനസ്സിലാക്കിയതിലുള്ള
മനസ്സിലായി. ആ അർത്ഥത്തിലാണ് നമ്മൾ അതിനൊക്കെ മനസ്സിലാക്കുന്നത്. പക്ഷെ നമ്മൾ ലോകം മുന്നോട്ട് പോകുമ്പോ ഒരു ജനതയെ മുഴുവൻ പിന്നിലോട്ട് കെട്ടിവലിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
അവരാണ് ഈ മതം എന്നുള്ള ബോധം കൊണ്ട് വല്ലാണ്ട് പോകുന്നത്. മറ്റേ ദൈവവിശ്വാസം, ആ ദൈവത്തിന് നിങ്ങൾ അള്ളാഹു എന്ന് പേരിടുന്നതൊന്നുമല്ല പ്രശ്നം.
ആ
ആ
ഒരു പിന്നെ ഒരു സെക്കൻഡ് കുട്ടിയെ, പിന്നെ ഞാനേ നമ്മളിപ്പോ ഒരു ഈ പിന്നെ സംസ്കാരം, അതുപോലെ മര്യാദ, അങ്ങനെയുള്ള കാര്യം, നീതി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറൊക്കെ ഈ പുസ്തകങ്ങളിൽ നിന്നും വായിച്ച് മനസ്സിലാക്കിയതാണല്ലോ.
ആ ഉം ഉം.
അത് നമ്മൾ എന്ത് ചെയ്യരുത്, അത് അവഗണിക്കരുത്. അത് നമ്മളൊന്നും വായിക്കാതെ ഇപ്പൊ ഇത് നമ്മൾക്ക്
അല്ല, ഇപ്പൊ ഈ പുസ്തകങ്ങൾ എന്നുള്ളത് നമ്മൾ ഏത് പുസ്തകങ്ങൾ എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പം മനുഷ്യൻ ഏറ്റവും കൂടുതൽ സംസ്കരിക്കപ്പെടുക, ഏറ്റവും കൂടുതൽ മനസ്സ് ചിന്തയൊക്കെ വികസിക്കുക എന്ന് പറയുന്നത് യാത്രകളിലൂടെയാണെന്ന് വിചാരിക്കുന്ന ആളാണ്. യാത്രകളും കൂടുതൽ ആളുകളെ കാണുന്നതും കൂടുതൽ തരം
അല്ല, പ്രത്യക്ഷമായി കാഴ്ചകളിലൂടെ പിന്നെ മനസ്സിലാക്കാൻ നമുക്ക് വിശേഷ ബുദ്ധിയുണ്ട്.
കാഴ്ചകളിലൂടെ. ഉം.
അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു രൂപത്തില് എന്നാലും പിന്നെ
പിന്നെ പുസ്തകങ്ങൾ. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ പറയാം ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ഇപ്പൊ പല ആൾക്കാർ, ഇന്നലെ എന്നോട് ഒരാൾ വിളിച്ച് സംസാരിച്ച സമയത്ത് ഇസ്ലാമിലെ പല നിയമങ്ങളിലും അയാൾക്ക് പ്രശ്നങ്ങൾ തോന്നിയിട്ടുണ്ട്, അയാൾ ജീവിതത്തിലും ബാധിച്ച കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ സക്കാത്ത് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കൂ, അത് ഭയങ്കര പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു സോഷ്യൽ ടൂളല്ലേ എന്നാണ് എന്നോട് ചോദിക്കുന്നത്. ഇപ്പം നമ്മൾ ഒറ്റ ഒറ്റ ചിന്തയിൽ ആലോചിക്കുമ്പോൾ അത് ഭയങ്കര നന്മയായിട്ട് നമുക്ക് തോന്നും.
ആ അതെ
പക്ഷെ നമ്മൾ നിങ്ങൾ പറഞ്ഞ മാതിരി നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് ചിന്തിക്കുമ്പോൾ, അതായത് നമ്മൾ മുസ്ലിം എന്നുള്ള, ഇപ്പൊ എന്റെ വീട്ടിലെ എന്റെ വാപ്പാന്റെ മകൻ അല്ലെ ഞങ്ങളെ സഹോദരങ്ങളുടെ മകൻ എന്നുള്ളതിനപ്പുറത്തേക്ക്, ഞങ്ങളെ തറവാടിന്റെ അംഗം എന്നുള്ളതിനപ്പുറത്തേക്ക്, മുസ്ലിം എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മൾ മനുഷ്യൻ എന്ന് നിന്നിട്ട് ചിന്തിച്ചാൽ സക്കാത്ത് അത്ര വലിയൊരു മാനവികമായ ഒരു സാധനമായിട്ടല്ല ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം ഉം
അതൊരു ഗോത്രീയമായിട്ടുള്ള സാധനമാണ്. കാരണം സക്കാത്തിന്റെ അവകാശം പറയുന്നതിൽ രണ്ട് കാര്യങ്ങളാണ് എന്നെ ചിന്തിപ്പിച്ചത്.
ഉം
ഒന്ന്, മതം ഒരു പ്രധാനപ്പെട്ട പരിഗണനാ വിഷയമായി വെക്കുന്നു രണ്ട് സ്ഥലങ്ങളിൽ.
ഉം
ഒന്ന്, മുസ്ലിമായ ഫക്കീർ മിസ്കീനെ തുടങ്ങിയിട്ടുള്ള ആളുകൾക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന് പറയുന്നു.
ഉം.
അവിടെ പാവപ്പെട്ട മനുഷ്യന്മാർക്ക് സക്കാത്ത് കൊടുക്കാൻ വേണ്ടി നിർദ്ദേശിക്കുമ്പോൾ അവിടെ മതം ഒരു പ്രത്യേക മതവിഭാഗത്തെ അതിന്റെ വക്താവായിരിക്കണം എന്ന് നിഷ്കർഷിക്കുന്നു ഒരു ഭാഗത്ത്.
ആ അല്ല കുട്ടിയെ, പിന്നെ അവിടെ സദഖാത്തു പിന്നെ
സദക്കയല്ല ഞാൻ പറഞ്ഞത്, നിർബന്ധ ബാധ്യതയായിട്ട് നിഷ്കർഷിക്കപ്പെടുന്ന ഒരു സാധനം
അല്ല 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 അത് മുസ്ലിമിന് മാത്രം എന്നുള്ളത് അവിടെ പറഞ്ഞിട്ടില്ലല്ലോ മോനെ.
ഉണ്ട്. നമ്മളെ കർമ്മശാസ്ത്ര വിധികൾ, നമ്മൾ ഇസ്ലാം എന്ന് പറയുന്നത് ഇപ്പൊ പ്രാക്ടീസ് ചെയ്യുന്ന മതത്തിനെ കുറിച്ചാണ് ഞാൻ പറയണത്, മനസ്സിലായോ?
ആ അല്ല അത് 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 ആ ആ അല്ല അത് അതിൽ പറഞ്ഞിട്ട് ശരിയാണ്.
അപ്പോ അത് ഒരു ഭാഗത്ത് വെക്കുന്നു. അപ്പൊ നമുക്ക് എല്ലാ മനുഷ്യരെ കുറിച്ചും ഒരു അനുകമ്പയുള്ള ഒരാളെന്ന നിലക്ക് സക്കാത്ത് അത്ര വലിയൊരു മഹാസംഭവമായിട്ട് എനിക്ക് അന്നേ തോന്നിയിട്ടില്ല, വിശ്വാസിയായിരിക്കുമ്പോൾ തന്നെ തോന്നിയിട്ടില്ല.
ആ
അതിലെന്തോ പ്രശ്നങ്ങളുണ്ടെന്നും അത് കുറച്ചുകൂടി
അല്ല അതിപ്പോ ഒരു 10ാം ക്ലാസ് മദ്രസ പഠനം കഴിഞ്ഞതിന് ശേഷം പിന്നെ അല്ലേ ഇപ്പൊ അങ്ങനെ തോന്നിയത്?
മദ്രസ പഠനം കഴിഞ്ഞതിന് ശേഷമല്ല, നമ്മൾ മദ്രസ പഠനം കഴിഞ്ഞും 10-20 വയസ്സൊക്കെ ആകുമ്പോഴും നല്ല വിശ്വാസി തന്നെയാണ്. പക്ഷെ അതിനവിടത്തുനിന്ന് നമ്മളിതിനെ കൂടുതൽ ആഴത്തിൽ പഠിക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിട്ട് പഠിക്കുമ്പോഴാണ് പിന്നെ ഈ പഠനം എന്ന് പറഞ്ഞാൽ ഉസ്താദ്മാര് പറഞ്ഞു തരുന്നത് അങ്ങനെ വിഴുങ്ങുന്ന പഠന രീതിയോട് എനിക്ക് പണ്ടും താല്പര്യമില്ല. എനിക്ക് എന്റേതായിട്ടുള്ള ചിന്തകളുണ്ട്.
ഉണ്ടായിട്ടില്ല. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് ആ ചെറുപ്പത്തിൽ.
അതും നമ്മൾ കാര്യങ്ങൾ ഇൻഫർമേഷൻസ് എടുക്കും, ആളുകളുടെ അഭിപ്രായങ്ങൾ കേൾക്കും. അതിനപ്പുറത്തേക്ക് നമ്മൾക്ക് അക്കൽ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ.
ആ
അപ്പൊ അത് നമുക്ക് തീരെ പ്രയോഗിക്കാൻ പറ്റാത്ത സാധനമാണെന്ന് ആണ് ഇപ്പൊ ചില മൂല്യന്മാര് പറയുന്നത്. അങ്ങനെയല്ലല്ലോ. അപ്പൊ ഈ സാധനം വെച്ചിട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടാത്ത കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതിലൊന്നാണ് ഈ സക്കാത്തിന്റെ കാര്യം. അപ്പം അതാണ് ഇപ്പൊ എടുത്തു പറയപ്പെടുന്ന ഈ ആരാധനാ കർമ്മങ്ങളിൽ മറ്റൊരു മനുഷ്യന് ഉപകാരം ഉണ്ടാവുന്ന ഏക സാധനമാണ് ഇപ്പൊ ഈ സക്കാത്ത് എന്ന് പറഞ്ഞ സാധനം. മനസ്സിലായോ?
അതെ അതെ. ആ എന്നാണ് പ്രത്യക്ഷത്തിൽ മനസ്സിലാവുന്നത്.
ആ സാധനത്തിൽ
ഇപ്പൊ 90% അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ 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 അല്ല, ഞാൻ പറഞ്ഞത് വ്യക്തിപരമായിട്ടല്ല, മറ്റൊരാൾക്ക് അപരന് ഗുണമുണ്ടാവുന്ന നിർബന്ധ കർമ്മങ്ങളിൽ ഏക സാധനം സക്കാത്താണ്.
ആ
ഇപ്പൊ ഹജ്ജ്, പിന്നെ അതേപോലെ ഷഹാദത്ത് കലിമ, നിസ്കാരം, നോമ്പ്, ഇതൊക്കെ അവനവന് വേണ്ടിയിട്ടുള്ളത്, അവനവനും ദൈവമായിട്ടുള്ള ഇടപാടാണ്.
ആ അതെ.
ഓക്കെ. അപ്പൊ ഈ പറയുന്ന സാധനത്തിൽ മറ്റുള്ളവന് ഉപകാരം കിട്ടുന്ന ഒരു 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 ആരാധനാ കർമ്മമായിട്ട് ഇസ്ലാമിൽ പരിഗണിക്കുന്നത് സക്കാത്താണ്.
മറ്റുള്ളവർക്ക് ഉപകാരമൊന്നുമില്ല.
ഈ സക്കാത്തിന്റെ നിബന്ധനയായിട്ട് മതം വെക്കുന്നു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുള്ള വിശ്വാസിയാവുമ്പോ തന്നെ ചില സംശയങ്ങളുണ്ടായിരുന്നു.
ആ ആ അന്ന് തന്നെ പിന്നെ എതിർപ്പ്. ആ
അപ്പൊ അത് കുറച്ചുകൂടി നമ്മൾ ആ അർത്ഥത്തിൽ ഏതെങ്കിലും കാലഘട്ടത്തിൽ സങ്കുചിതമായിട്ടുള്ള മതബോധത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായതായിരിക്കാം. പണ്ഡിതന്മാര് അത് വിശാലാർത്ഥത്തിലേക്ക് അതിനെ വളർത്തേണ്ടതായിരുന്നു. ഞാൻ കാരണം ആ സമയത്തൊക്കെ ഞാൻ ഹുദല്ലിൽ മുത്തഖി എന്നുള്ള വാക്കിൽ പിടിച്ചിട്ടാണ് മുന്നോട്ട് പോയത്.
ആ അതെ.
അതായത് ഇതൊരു ഒരു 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 പാന്താവ് തുറന്നു തന്നു എന്നാണ്.
ആ
അപ്പൊ അവിടെ എല്ലാം പൂർത്തീകരിച്ചു എന്നുള്ള അംശത്തിലല്ല, അതിന്റെ ആശയങ്ങൾ വ്യക്തത തന്നു, അതിനെ നമ്മൾ എലാബറേറ്റ് ചെയ്തിട്ട് സമൂഹത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതാണ് ആ ആശയത്തെ അന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ആ
പക്ഷെ പിന്നെ നമ്മൾ ആഴത്തിൽ മതം പഠിക്കുമ്പോൾ ഈ മതവും പുസ്തകവും പിന്നെ തഫ്സീറും ഹദീസും ഇജ്മാവും ഖിയാസും ഒക്കെ കൂടി ഇവരുണ്ടാക്കിയെടുത്തുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിയമപുസ്തകങ്ങളുണ്ടല്ലോ, ഈ സാധനത്തിലുള്ളത് ഇതൊന്നുമല്ല, ഇത് കേവലമായ ഒരു ഗോത്രചിന്തയാണ്.
ആ ആ
ഇനി അതേ സമയത്ത് ഈ മുസ്ലിങ്ങളായിരിക്കണമെന്ന് നിബന്ധന വെക്കുന്നിടത്ത് അമുസ്ലിമിന് സക്കാത്ത് കൊടുക്കാവുന്ന ഒരു ഘട്ടം വരുന്നുണ്ട്. അവിടെയാണ് പ്രശ്നം.
ആ
അവിടെ ഇസ്ലാമിനോട് ഹൃദയം കൊണ്ട് ഇണങ്ങി നിൽക്കുന്നവൻ അവന് കൊടുക്കാം.
ആ മുഅല്ലഫത്തുൽ ഖുലൂബിന്റെ അർത്ഥം അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
പുതു ഇസ്ലാമി
എന്നാ അങ്ങനെയല്ല.
അല്ല, അങ്ങനെയാണ് ഇവിടെ ഞാൻ പറയുന്നത് നമ്മളെ നാട്ടിൽ പ്രചാരത്തിലുള്ള മതത്തെക്കുറിച്ചാണ്, ലോകത്ത് സ്വാധീനമുള്ള രാഷ്ട്രീയ അധികാരമുള്ള മതത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്.
ആ അതെ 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 അതാണ്.
അപ്പോ അതാണല്ലോ മനുഷ്യനെ ബാധിക്കുന്നത്.
അതെ അതെ ശരിയാണ്.
മറ്റത് മറ്റു മനുഷ്യനെ ബാധിക്കുന്നേ ഇല്ലല്ലോ.
ഇല്ല.
അപ്പോ ഈ സാധനത്തിൽ വേറെ ഒരു കാര്യം ഇപ്പൊ മലയാളത്തിലൊരു മൊലിയാർ വയല് പറയുന്നത് പിന്നീട് ഞാൻ പരിശോധിച്ചപ്പോൾ മനസ്സിലായതും, പുതു ഇസ്ലാമി ആണെങ്കിൽ, ഒരാൾ കൺവേർട്ടഡ് മുസ്ലിം ആണെങ്കിൽ അയാൾക്ക് സക്കാത്ത് കൊടുക്കണമെങ്കിൽ അയാൾ ഈ ഫക്കീറോ മിസ്കിനായിക്കണം എന്ന് നിബന്ധന ഇല്ലതാനും.
അപ്പൊ ഇത് വളരെ ക്ലിയർ ആയിട്ട് ഗോത്രീയമായ ഒരു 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 സ്വാധീനം ഉണ്ടാക്കിയെടുക്കാനും ഈ ഗോത്രത്തിന്റെ ഭാഗമാകാൻ ആളുകൾ, അതായത് കൺവേർഷന് വേണ്ടി ആളുകളെ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂളായിട്ട് സക്കാത്ത് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലായത്. അതായത് മുസ്ലിങ്ങളോട് ഇണങ്ങി നിൽക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞാൽ അവന് ഒന്നും ഇങ്ങോട്ട് വലിച്ചാൽ അങ്ങോട്ട് പോരും എന്നുള്ളവനക്കാണെങ്കിൽ സക്കാത്ത് കൊടുക്കാം എന്നാണ് പറഞ്ഞത്. ഇനി അങ്ങനെ ഒരാൾ വന്നാൽ അയാൾക്ക് കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ആളാണെങ്കിൽ കുഴപ്പമില്ല, അയാൾക്ക് കൊടുത്തോളി നല്ലോണം. അപ്പൊ അയാളുടെ കൂട്ടുകുടുംബങ്ങളും അയാളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരും ഇത് കാണും.
എന്നിട്ട് വിളിച്ചാ വരും.
അപ്പൊ ഇത് പച്ചക്കൊരു മൊയിലൊരു വയൽ പറഞ്ഞ ഞാൻ കേട്ടു. അയാൾ കൊടുക്കാൻ പറഞ്ഞത് ഇതിനാണ്, കാരണം അവന്റെ ഏട്ടനും അനിയനൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ എനിക്ക് കിട്ടണം നോക്കാം എന്ന് പറഞ്ഞിട്ട് അവരും നാളെ ഒരു പക്ഷേ ഇസ്ലാമിലേക്ക് വന്നേക്കാം, അതുകൊണ്ടാണ് ഇത് അനുവദിച്ചു കൊടുത്തതെന്ന് പറയുന്നു.
ആ ആ ആ
അപ്പോ മനസ്സിലായി.
ആ അതെ.
അപ്പൊ ഈ ചിന്ത എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഇതൊന്നും മാനവികമായിട്ടുള്ള ചിന്തയായിട്ട് തോന്നിയിട്ടില്ല.
മൊത്തത്തിൽ ഇവിടെ മൊത്തത്തിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞ, ഞാനും ചിന്തിച്ചിടത്തോളം ഇപ്പൊ മനസ്സിലായത് മൊത്തത്തിൽ ആളെ കൂട്ടുക, സംഘം വലുതാക്കുക എന്നുള്ള ഒരു പിന്നെ ഒരു കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ ഇന്നിപ്പോ ഒരു 10-40 കൊല്ലത്തിന്റെ ഇപ്പുറം മനുഷ്യന്റെ ഇടയിൽ ഇപ്പൊ നടക്കുന്നത്.
അതെ. ഉം ഉം ഉം
കുറച്ച് ആളെ നമുക്ക് കിട്ടണം, എന്നിട്ട് ആളാവണം.
ഉം ഉം
സത്യം ആര് പറഞ്ഞാലും അത് പിന്നെ എന്താ, കൂടുതൽ സത്യം പറയുന്നവന് കൂടുതൽ ആളുണ്ടാവില്ല.
ഉം ഉം
അങ്ങനെ ഒരു തോന്നൽ മനസ്സിലായിട്ടുണ്ട് എനിക്ക്.
ഉം.
അപ്പൊ എന്തായാലും പിന്നെ
ഇങ്ങനെയുള്ള ഞാൻ പറയണത് മനുഷ്യനെ കുറച്ചുകൂടി കുട്ടികളെയൊക്കെ വിശാലമായിട്ട് ചിന്തിക്കാൻ വിടുക എന്നുള്ളതാണ് ഒന്നാമത് ചെയ്യേണ്ട പരിപാടി. അതിന് പകരം കുട്ടികളെ ഈ പലതും പറഞ്ഞ് പേടിപ്പിക്കുക.
അതെ,
ഇപ്പൊ 10ാം ക്ലാസ്സിലെ മദ്രസയിൽ ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ട്.
ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നുള്ള അത് പാടില്ല.
ഇപ്പൊ അടുത്ത് ഞാന് പിന്നെ നമ്മുടെ MM അക്ബറിന്റെ പരിപാടിയിലാന്ന് തോന്നുന്നു, ഒരു കുട്ടി ചോദിച്ചേ എന്തുകൊണ്ടാണ് പിന്നെ സ്ത്രീകളിൽ നിന്ന് പ്രവാചകന്മാരില്ലാതെ പോയത്. ഞാൻ ആ വീഡിയോ ക്ലിപ്പ് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോ അതിന് അയാൾ മറുപടി പറയുന്നത് അതിന്റെ കാര്യകാരണം വിശദീകരിക്കല്ല, ആ ചോദ്യം തന്നെ
ആ ആ ആ അല്ല, അവിടെ ആള് പറയണ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില് മുഴുവൻ വരണില്ല.
അത് ഇപ്പൊ അടുത്ത് വന്നതാണ്. അതായത് ആ ചോദ്യത്തിന് ചോദ്യം ചോദിച്ച കുട്ടിയുടെ ഈമാനിനെ ചോദ്യം ചെയ്യാൻ അയാൾ ചെയ്യുന്നത്.
ആ
മനസ്സിലായോ? ഒരു ഈമാനികമായിട്ട് ഉറപ്പുള്ള ഒരാളുടെ അടുത്ത് വരാൻ പറ്റുന്ന ചോദ്യമല്ല അത്.
ആ
അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ലായിരുന്നു എന്നാണ്.
ആ അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്ത്, അവിടെ വെച്ചിട്ട് എന്ത് ചെയ്ത് പിന്നെ ബ്രേക്ക് ചെയ്ത്, ആ ബ്രേക്കിൽ കുട്ടി ഈ ചോദ്യം തന്നെ പേടിച്ചു.
ആ കുട്ടിയുടെ സംശയം തീരുവോ കൂടുവോ? ആ കുട്ടിയുടെ സംശയം വർദ്ധിക്കുമോ കുറയോ?
അതെ, ശരിയാണ്.
അപ്പൊ ഇത്
അവിടെ അത് വളരെ പിന്നെ ആഭാസകരമായിട്ടുണ്ടാവും ആ ഒരു മറുപടി ശരിക്കുള്ള.
ഇതേ അനുഭവം എനിക്കുണ്ട്. ഞാൻ പണ്ട് ഈ APEK പ്രശ്നം വന്ന സമയത്ത് ഞങ്ങളെ നാട്ടിലേക്കൊക്കെ അത് വരുന്നത് ഒരു 90കൾ 89 90 കാലഘട്ടത്തിലാണ്. അതിന്റെ മുമ്പ് പ്രശ്നങ്ങളുണ്ടെങ്കിലും മലപ്പുറം സൈഡിലൊക്കെയാണല്ലോ അത് കൂടുതൽ.
ആ
മണ്ണാർക്കാടൊക്കെ ഇങ്ങനെ മഹല്ലുകൾ ഉണ്ടായി വരുന്നതും ചെറിയ മദ്രസ ഉണ്ടാവുന്നത്. അപ്പൊ ഞങ്ങളുടെ മഹല്ലിൽ പള്ളിയോട് ചേർന്നുണ്ടായിരുന്ന ഒരു ചെറിയ മദ്രസ AP വൽക്കരിക്കപ്പെട്ടു.
ആ
ഓക്കെ. അപ്പോ മഹല്ല അരിയൂര്, മണ്ണാർക്കാട് അരിയൂര് മഹല്ല്.
അതിപ്പോ ഏതാ നിങ്ങളെ മഹല്? അരിയൂര്.
അപ്പൊ അരിയൂര് നിങ്ങൾ എവിടെയാണ് സ്ഥലം?
ആ,
മഞ്ചേരിയാ, എടപ്പാളാണ്.
ഞാൻ എടപ്പാട്, പിന്നെ ഈ എടപ്പാൾ പഞ്ചായത്തിലാണ് കോലോമ്പ് എന്ന് പറയും.
ഇത് പാലക്കാട് കോഴിക്കോട് റൂട്ടില് ആര്യമ്പാവിലാണ്. പെരിന്തൽമണ്ണയൊക്കെ കഴിഞ്ഞ് കുറച്ചങ്ങ് 20 കിലോമീറ്റർ വേണം.
അപ്പൊ അവിടെ ഈ പള്ളിയോട് ചേർന്ന് തന്നെ ഉണ്ടായിരുന്ന ഒരു ചെറിയ ഒരു മദ്രസ, ഒരു ചെറിയ മദ്രസയായിരുന്നു. അത് AP മദ്രസയായിട്ട് പിടിച്ചെടുക്കപ്പെട്ടു. അപ്പൊ ആ സമയത്ത് അതിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളും തർക്കങ്ങളും നമ്മളെ മഹല്ലിൽ നടക്കുന്ന സമയത്ത് ഞാൻ 5ാം ക്ലാസ്സിൽ മദ്രസ പഠിക്കാം. അപ്പൊ ഞാൻ ഉസ്താദിനോട് ചോദിച്ചു, നിഷ്കളങ്കമായിട്ടുള്ള ഒരു കുട്ടിയുടെ ചോദ്യമാണ്. കാരണം നമ്മളോട് പഠിപ്പിച്ചത് 72 വിഭാഗമായിട്ട് ഇത് പിരിയും. അപ്പൊ അതിൽ സുന്നികള്, നമ്മൾ സുന്നികള് മാത്രമാണ് സ്വർഗത്തിൽ പോവുള്ളൂ. അഹ്ലു സുന്നത്തി വൽ ജമാഅത്താണ്. ഇവിടുത്തെ മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിക്കാരോട് തുടർന്ന് നിസ്കരിക്കരുത്, സലാം പറഞ്ഞാൽ മടക്കരുത്. അപ്പൊ കാസർഗോഡൊക്കെ പറയണ അയാൾ കയറിയ ബസ്സിന്റെ പിന്നിൽ കയറരുത്, അയാളുടെ മുഖത്തടിച്ച് അയാളെ വീട്ടിലടിച്ച കാറ്റ് നമ്മൾ അടിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയാം. അപ്പൊ നമ്മള് ഈ സംഭവത്തില് ഞാൻ ഉസ്താദിനോട് ചോദിച്ചു, അല്ല ഉസ്താദ്, നമ്മൾ ഇതിൽ AP-യിലേക്ക് നിൽക്കണോ EK-യിലേക്ക് നിൽക്കണോ എന്ന് ചോദിച്ചു. ന്യായമായ സംശയമാണ്. ഒരു 5ാം ക്ലാസ്സിലെ കുട്ടി പറഞ്ഞാൽ 10 വയസ്സാണ്. അപ്പം ആ കുട്ടി സ്വർഗത്തിൽ എത്തണം, ആ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ നിൽക്കാൻ വേണ്ടി ചോദിക്കാണ്. അതിന് മറുപടി അടിയായിരുന്നു. മനസ്സിലായി? അപ്പൊ ഈ തരം കൈകാര്യം ചെയ്യലുകൾ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊന്നും കൊണ്ട് ഈ മതം നിലനിൽക്കൂല. മതം ഒരു സംസ്കാരമായിട്ടെങ്കിലും നിലനിർത്തണമെങ്കിൽ അത് കാലത്തിനോട് സംവദിച്ചേ പറ്റൂ. കാലത്തിനോട് സംവദിക്കാത്തതും കാലത്തിനോ യോജിക്കാത്തതുമായിട്ടുള്ള രീതിയിൽ ഈ സാധനം നിലനിൽക്കില്ല. ഇത് നല്ല ഒന്നും നിലനിൽക്കില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും നിലനിൽക്കൂല, മതമാണെങ്കിലും നിൽക്കൂല.
ശരിയാണ്.
മനുഷ്യർക്ക് ബോധ്യപ്പെടണം, അത് ജീവിതത്തിൽ പകർത്തണം എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ബോധ്യപ്പെടണം.
അത് എന്തും പിന്നെ ഒരു കാര്യം കേൾക്കുമ്പോ അത് ബോധ്യമാവണം, സമർത്ഥം അവന്റെ ബുദ്ധിക്ക് ഇത് യോജ്യമാവണം. അവൻ കൂടുതൽ ബുദ്ധിയുള്ളവരും ഇല്ലാത്തവരും ഉണ്ടാവും.
ബുദ്ധിക്ക് യോജിക്കാത്തൊരു കാര്യം മനുഷ്യൻ ചെയ്യണം എന്ന് വാശി പിടിക്കുന്നത് തന്നെ അബദ്ധമാണ്. അതെന്തായാലും ഒരു ദൈവികമായിട്ടുള്ള ഒരു കൽപ്പന അതിനകത്ത് ഉണ്ടാവില്ല. കാരണം അള്ള കൊടുത്ത ബുദ്ധി, അള്ളാഹു ആണ് സൃഷ്ടാവ് എന്ന് സങ്കല്പിച്ചാൽ അള്ള കൊടുത്ത ബുദ്ധി ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ മൂല്യന്മാരെ വിശ്വാസികൾ എന്താ ചെയ്യേണ്ടത്?
ആ
നിങ്ങൾ പറയും. ബുദ്ധി അള്ള കൊടുത്താണല്ലോ, ഉപയോഗിക്കാൻ പറ്റാത്ത സാധനമാണെങ്കിൽ അള്ള കൊടുക്കേണ്ട കാര്യമല്ലല്ലോ.
ആ അപ്പോ പിന്നെ
ഇപ്പൊ ഒരു മൂല്യര് വയൽ പറഞ്ഞത് സൂര്യന്റെ ശ്വാസോച്ഛ്വാസമാണ് തണുപ്പും ചൂടും തണുപ്പ്. ഇപ്പൊ അടുത്ത് കേട്ടതാ.
അത് പുതിയ പുതിയ ഒരു സയൻസ്. ആ
അപ്പൊ ഞാൻ ചോദിക്കണത്, ഈ തലച്ചോറും ജീവനൊന്നും ഇല്ലാത്ത സൂര്യന് വരെ അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യുന്നുണ്ട്. അപ്പൊ അള്ളാഹിനെ ആരാധിക്കാനാണെങ്കിൽ ബുദ്ധി കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ.
ആ
ഉപയോഗിക്കാൻ പറ്റാത്ത ബുദ്ധി എന്തിനാ പിന്നെ അള്ളാഹ് കൊടുത്തത്?
ആ ശരിയാ.
ഇങ്ങനെ ഒരു ചിന്ത വന്നാല്, അത് മാത്രമല്ല പിന്നെ ഖുർആനിൽ പലയിടത്തും പറയുന്നത് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഉസ്താദ് പറഞ്ഞത് വെച്ചാല് ഇത് ശരിയാണ് എന്ന് ചിന്തിക്കുക, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചിന്തിപ്പിക്കുന്നത്, പുതിയ ചിന്തയാണ്.
ആ ശരി.
അതായത് ഖുർആനിൽ പറഞ്ഞത് ശരിയാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള ചിന്ത മാത്രം.
ആ ഉം. അതിന് മാത്രം ചിന്തിക്കുക, അതിന് മാത്രം ചിന്തിക്കുക.
ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കരുത്. അപ്പൊ നിങ്ങൾ ഇതിൽ നിന്ന് പുറത്തുപോയി.
ആ
അത് ഈ പൈശാചികമായിട്ടുള്ള ചിന്തയാണല്ലോ. അപ്പൊ ഈ തരം ഇടപാടുകൾ
ആ അപ്പൊ
ഇവരെയൊക്കെ ഈ ഒരു ഡീസെൻസിറ്റൈസ് ചെയ്തിട്ട് കാര്യങ്ങളോട് ആശയങ്ങളോട് സംവദിക്കാൻ ഇവരെയൊക്കെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ മാറ്റം പോസിറ്റീവായിട്ട് ഉണ്ടാവും, മതം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും.
ഇൻഷാ അല്ലാഹ്. പിന്നെ അപ്പൊ അതുകൊണ്ട് പിന്നെ പിന്നെ എങ്ങനെ ഈ ഭാഗത്തൊക്കെ വരലുണ്ടോ? ഈ പിന്നെ നമ്മളെ എടപ്പാള്, ചങ്ങരംകുളം ഈ ഭാഗത്തൊക്കെ?
ഞാൻ എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ കോഴിക്കോട്, എടപ്പാള്, മലപ്പുറമൊക്കെ വരാറുണ്ട്. എന്താ നമ്പർ നോട്ട് ചെയ്ത് വെക്കാം, ഞാൻ എപ്പോഴും വിളിക്കാം.
അതാ ഈ നമ്പർ അല്ലേ? ഈ വിളിച്ച നമ്പറിനല്ലേ?
ആ തന്നെ തന്നെ.
ആ, ഇനിയിപ്പോ ഈ അരി ഈ മണ്ണാർക്കാട് അഥവാ ഇനിയിപ്പോ വരാൻ പറ്റുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്ത്.
ആ ഞാൻ മണ്ണാർക്കാടല്ല ഉള്ളത്, ഞാൻ പിന്നെ എറണാകുളത്താണ്. എന്റെ വീടും തറവാടൊക്കെ അവിടെയാണെന്നുള്ളൂ. ഞാൻ ബിസിനസ്സൊക്കെ ആയിട്ട് ഇവിടെ എറണാകുളത്താണ്.
ആ, എറണാകുളത്താണ്. ഈ വഴി വരികയാണെങ്കിൽ പിന്നെ ഈ ഒന്ന് പ്ലീസ് ഒന്ന് ഇതിൽ വിളിച്ചാലേ എനിക്ക് നിങ്ങൾക്ക് നേരിട്ടൊന്ന് കാണാലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കോണ്ടാക്ട് ചെയ്യാം. ആ ആയിക്കോട്ടെ.
നിങ്ങളെ ഫോട്ടത്തിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്കൊരുപാട് പിന്നെ ഞാൻ നിങ്ങളെ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവനും ഞാൻ ഉൾക്കൊണ്ടിട്ടോ അതിൻ്റെ ആളായിട്ടൊന്നുമല്ല.
ഉം.
എനിക്ക് നിങ്ങളോട് സ്നേഹം ഇത് കാരണമാണ്.
ഉം.
എന്ത്, എനിക്ക് എൻ്റെ ഉമ്മ മാത്രമേ ഉള്ളൂ എൻ്റെ കൂടെ സംസാരിക്കാൻ.
അല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഞാൻ എന്നെ സംബന്ധിച്ച് അതൊന്നും അലട്ടുന്നില്ല.
ഉമ്മ
എനിക്ക് ഉമ്മ ഉണ്ട് എന്നുള്ളത് മതി.
ആ, അപ്പൊ അതുകൊണ്ട്
എനിക്ക് എല്ലാവരോടും സ്നേഹമാണ്. അവർക്ക് സ്നേഹിക്കാതിരിക്കാൻ അവർക്കൊരു കാരണം ഉണ്ടാവുമല്ലോ. ആ കാരണത്തിനെതിരാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നത്.
ഇല്ല, അത് അത് കാരണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളുമ്മല്ലേ. അപ്പൊ നമ്മള് പിന്നെ നമ്മൾ അപ്പൊ അതുകൊണ്ട് പിന്നെ അവരെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, അവരെ കെയർ ചെയ്യണം, അവരെ കാണണം, അവരെ പിന്നെ ആവശ്യമുള്ളത് കൊടുക്കണം.
ഉം. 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 അതൊക്കെ ചെയ്യാറുണ്ട്.
അതൊക്കെ നമുക്ക് അതൊക്കെ ആവശ്യമാണ്.
ഉം.
ഞാനും അതുപോലെ നിങ്ങൾ ഇങ്ങനെ ഒരു കാരണവരെന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ പിതാവ് അല്ലെങ്കിൽ പിന്നെ ജ്യേഷ്ഠൻ എന്നുള്ള മാത്രമേ മനസ്സിലാക്കിയാൽ മതി. കണ്ടിട്ടില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് കാണാൻ പിന്നെ നമുക്ക് സൗകര്യം ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കാം ഇൻഷാ അല്ലാഹ്.
ശരി, ആയിക്കോട്ടെ, വിളിക്കാം, ഞാൻ എടുക്കാം. ഓക്കെ, thanks.
എനിക്ക് സന്തോഷമുണ്ട് നിങ്ങൾ ഈ പോക്ക് പോണേൽ. ഈ പോക്ക് പോയാലും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നമ്മളെ ശരീരത്തെയും നമ്മളെ പ്രവർത്തനങ്ങളെയും സംസ്കരിക്കുക. അതാണ് എനിക്ക് ഒരു നിങ്ങളോട് പിന്നെ പറയാനുള്ളത്.
തീർച്ചയായിട്ടും.
ഇൻഷാ അല്ലാഹ്.
Okay, thank you.
Okay, അസ്സലാമു അലൈക്കും.